വൈറലായിട്ട് എല്ലാവരും അറിഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവരൊരു save the date video release ചെയ്തതിന് ശേഷം എല്ലാവരും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്താ സംഭവിച്ചത്, ഇവർ കല്യാണം കഴിച്ചോ കഴിച്ചിട്ടില്ലേ? ഒരു വളരെ സ്മാർട്ട് ആയിട്ടുള്ള ഒരു പ്രോമോ തന്നെയാണ്. ആരാണ് ഇതിൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്നുള്ളൊരു ഐഡിയ അല്ലെങ്കിൽ എങ്ങനെയാണ്? ആൻഡ് ഓൾസോ ഞാൻ ചിത്രയുടെ ഫേസ്ബുക്ക് പേജിൽ കണ്ടിരുന്നു, അതായത് അമ്മയ്ക്ക് അറിയാമായിരുന്നു, പക്ഷേ അച്ഛനും ഫ്രണ്ട്സും ഞെട്ടി എന്ന് പറഞ്ഞിട്ട്. So what was the reaction? വീട്ടിലൊക്കെ അറിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു? ഇത് എല്ലാവരോടും പറഞ്ഞിട്ടായിരുന്നോ ചെയ്തേ? എന്തായിരുന്നു ഒരു സിറ്റുവേഷൻ? അതൊന്ന് പറയാമോ?
അത് ഭയങ്കര വെറൈറ്റി പരിപാടി.
പറയല്ലേ പറയല്ലേ എന്ന് കൈയൊക്കെ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്.
അതെ അതെ,
പറയാൻ പറ്റുന്നത് നമ്മളോട് പറഞ്ഞാൽ മതി. ഓക്കെ,
ഭയങ്കര വെറൈറ്റി പരിപാടിയായിരുന്നു അത്. പിന്നെ ഐഡിയ നമ്മുടെ ഇങ്ങനത്തെ എല്ലാ ഐഡിയയും നമ്മുടെ ക്യാപ്റ്റൻ രതീഷ് ചേട്ടൻ്റെ ആണ്. രതീഷ് ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നു അത്. ആദ്യം കുറേ ഫ്രണ്ട്സൊക്കെ ഞെട്ടിപ്പോയി. നമ്മളാരും അങ്ങനെ പുറത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എല്ലാവരും ഞെട്ടി. കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു, പിന്നെ നന്നായി മക്കളെ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ 16-ന് തീരുന്നതാണ്.
ഇരുന്നാണ് സസ്പെൻസ്.
അതെ.
യെസ്, ചിത്രയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എന്നോട് രാജേഷ് ചേട്ടൻ്റെ നമ്മളെ രണ്ടാളെയും കോമൺ ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞു, പറയട്ടെ, ആ കള്ളനെ ഞാൻ ഇന്നലെയും കൂടി കണ്ടത്, എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വഴക്ക് പറഞ്ഞു കുറച്ച്.
അതെ, അതായിരുന്നു റിയാക്ഷൻ. ഏറ്റവും ഒരു ഷോക്ക് ചെയ്ത ഒരു റിയാക്ഷൻ എന്തായിരിക്കും? ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന കമന്റ് എന്തെങ്കിലും സേവ് the ഡേറ്റിനെ പറ്റി?
ഇത് തന്നെയാ ഞങ്ങളോട് എപ്പോഴും സംസാരിക്കുന്നല്ലേ, ചാറ്റ് ചെയ്യുന്നല്ലേ, അപ്പൊ പറയാതെ ഇങ്ങനൊരു കാര്യം ചെയ്തേ അങ്ങനെ.
ഇത് തന്നെയാണ്. അതെ, സങ്കടം അല്ലേ? ഓക്കെ, സോ ഈ പറഞ്ഞ പോലെ മെയ് 16-ാം തീയതി സസ്പെൻസ് ഒക്കെ പൊട്ടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഒരു സിനിമ വരികയാണ്. ആ സിനിമ പെട്ടെന്ന് തന്നെ എന്താണെന്നും ആരൊക്കെ ഇതിന് അഭിനയിക്കുന്നുണ്ടെന്നും എല്ലാം നമ്മൾ അറിയും. Just few seconds from now, stay right where you are. Once again, can we give a huge round of applause for these amazing stars at the Lulu Fashion Week 2024? Thank you so much. വരൂ.